പരിശുദ്ധമായ മുഹറം പത്ത് ആഷുറ ഇൻ്റെ പകലിലാണ് നമ്മളെല്ലാവരും ഉള്ളത് ഇന്നത്തെ ദിവസം മഹരീബിന് മുമ്പ് ഒരേഴ് കാര്യം വേറെ ഒന്നും ചെയ്യേണ്ട ഈ ഏഴ് കാര്യം ഇൻഷാല്ല നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ എങ്കിൽ നമുക്ക് സ്വർഗം ഉറപ്പാണ് അള്ളാഹുതാല ഈ ഏഴ് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ള തോഫീക്ക് തന്നനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അപ്പോൾ ഏതൊക്കെയാണ് ആ ഏഴ് കാര്യങ്ങൾ വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം പരിശുദ്ധമായ മുഹറം പത്തിൻ്റെ പകലിൽ ഉസ്താദ് ഞങ്ങൾ ഏത് ദിക്കറാണ് ചൊല്ലേണ്ടത് പല സഹോദരിമാരും ചോദിക്കാൻ തുടങ്ങി പല ആളുകൾക്കും ഇന്നും നോമ്പ് പിടിക്കാൻ പറ്റിയിട്ടില്ല നിസ്കാരമില്ലാത്തതുകൊണ്ട് അപ്പം ഞങ്ങൾക്ക് നോമ്പ് പിടിക്കാൻ പറ്റിയിട്ടില്ല അപ്പോൾ ഈ പകലിൻ്റെ പുണ്യം മുഴുവനും കിട്ടാൻ ഞങ്ങൾ ഏത് തിക്ക്റ് പറയും ഏത് തസ്ബീഹ് പറയും എന്ന് ചില ഉമ്മമാർ ചോദിച്ചിരുന്നു അവർക്കും നിസ്കാരമില്ലാത്തവർക്കും ഉള്ളവർക്കും നോമ്പുള്ളവർക്കും നോമ്പില്ലാത്തവർക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ഇന്നത്തെ പകലിൽ ചൊല്ലാൻ പറ്റിയ പ്രധാനപ്പെട്ട ചില തിക്കറുകൾ ഇൻഷാ അള്ളാ ഇതാ ഇന്നത്തെ ക്ലാസ് നമ്മൾ പറയുന്നുണ്ട് ഒന്ന് കേട്ടു നോക്കണേ ലോകം പടക്കാൻ തന്നെ അള്ളാഹുത്താല തിരഞ്ഞെടുത്ത ദിവസമാണ് മുഹറം പത്ത് ഇന്നത്തെ ഈ മുഹറം പത്തിന്റെ പകൽ പോലെ ഒരുപാട് മുഹറം പത്തുകളുടെ പകലിൽ അള്ളാഹുത്താല ഒരുപാട് അത്ഭുതങ്ങൾ ഈ ലോകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്കെന്ന് കേട്ടാലോ അല്ലാഹുതാല ഇതുപോലെ മുഹറം പത്തിന് എന്തൊക്കെ അത്ഭുതങ്ങളാണ് ചെയ്തിട്ടുള്ളത് ഒന്ന് കേട്ടുവരാം പരിശുദ്ധമായ ഈ ആഷുറ ഇൻ്റെ പകലിൽ നമ്മൾ ഇന്നത്തെ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് എൻ്റെ ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാനൊന്ന് പറഞ്ഞു തരാം അതോടൊപ്പം തന്നെ നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുകയാണ് അവസാനം വരെ കാണണം ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം അള്ളാഹുസുബ് ഹാനഹുഅല നമ്മുടെ അമലുകളെല്ലാം സ്വീകരിക്കട്ടെ ആമീൻ السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد بريم الله سهودري ماري سهودر انگل بهمانم نرن امم ماري ماري الله سبحانه وتعالى نمك الله عافية الله الله രോഗങ്ങളിൽ നിന്നെല്ലാം മുക്തമായ നല്ല സമാധാനപരമായ ഒരു ജീവിതം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ മരിച്ചു പോകാനുള്ളവരാണ് മരിക്കുന്ന സമയത്ത് നല്ല കെളിവ പറഞ്ഞ് ഈമാനോടുകൂടി തക്കവയോടുകൂടി മരണപ്പെടാൻ അവസാനം സ്വർഗത്തിൽ നബ്സല്ലാഹു അലഹി വസല്ല മാത്തങ്ങളോടൊപ്പം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ചേരാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തന്ന തന്നനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ അറബു ആലമീൻ അലഹമില്ല നമ്മളെല്ലാവരും പരിശുദ്ധമായ ആഷുറ ഇൻ്റെ ദിനത്തിലാണുള്ളത് അതായത് മുഹറം പത്തിൻ്റെ പകലിലാണ് നമ്മളെല്ലാവരും ഉള്ളത് നമ്മളൊക്കെ നോമ്പുകാരായിരിക്കും അഥവാ നോമ്പില്ലാത്ത ഉമ്മമാരുണ്ടാവാം ഉപ്പമാരുണ്ടാവാം രോഗങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും നിസ്കാരമില്ലായ്മ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് നോമ്പു പിടിക്കാൻ പറ്റാത്തവരും ഉണ്ടാവാം എന്നാൽ ഭൂരിഭാഗം ആളുകളൊക്കെ അലഹമ്മില്ല നോമ്പുകാരാണ് ഇന്നലെ നോമ്പ് പിടിച്ചവരുണ്ട് അപ്പോൾ ഇൻഷാല്ല നാളെ നിങ്ങൾക്ക് നോമ്പ് പിടി ഇന്ന് നോമ്പ് പിടിക്കാൻ പറ്റാത്തവർ അല്ലെങ്കിൽ ഇന്നലെ നോമ്പ് പിടിക്കാൻ പറ്റാത്തവർക്ക് നാളെയും നോമ്പ് പിടിക്കാം നാളെ നോമ്പ് പിടിക്കുമ്പോൾ നാളത്തെ നോമ്പിന്റെ നീയത്ത് ആദ്യം തന്നെ ഞാൻ പറയുകയാണ് മുഹറം മാസത്തിന്റെ പതിനൊന്നാമത്തെ ദിനത്തിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു അല്ലെങ്കിൽ മുഹറം മാസത്തിലെ ഒരു സുന്നത്തായ നോമ്പിനാണ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ അനുഷ്ഠിക്കുന്നു ഇനി മുഹറം അനുഷ്ഠിക്കുന്നുത്തിന്റെ ഇന്നത്തെ ആഷുറായി ദിവസമോ അല്ലെങ്കിൽ ഇന്നലത്തെ താസുവായി ദിവസമോ നോമ്പ് പിടിക്കാൻ പറ്റാത്തവർക്ക് നാളെ നോമ്പു പിടിക്കുകയാണെങ്കിൽ എനിക്ക് നഷ്ടപ്പെട്ടുപോയ ആഷുറ ഇന്റെ മുഹറം പത്തിന്റെ സുന്നത്തായ നോമ്പിനാണ് അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കുന്നു അല്ലെങ്കിൽ നഷ്ടപ്പെട്ടുപോയ താസു മുഹറം ഒൻപതിന്റെ നോമ്പുരാൻ കലാവീട്ടി ഈ ഒരു ദിവസം പിടിക്കുന്നു എന്നൊക്കെ നമുക്ക് നീത്ത് വെക്കാം പ്ലസ് റമലാനിൽ പോയ ഫർലായ നോമ്പും ഇതിൻ്റെ കൂടെ ഞാൻ കൊള്ളാവിട്ടുന്നു എന്നും നമുക്ക് നീത്ത് വെക്കാം നീത്ത് വെക്കുമ്പോൾ ഇന്നത്തെ കൂടി കടന്നു വരുന്ന അതായത് നാളത്തെ രാവ് ഇന്നത്തെ കൂടി കടന്നു വരുന്ന സമയത്ത് തന്നെ നമ്മൾ നീത്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് അലഹദില്ല പഠിച്ച തമ്പുരാൻ നമ്മൾ ഇന്നലെ രാത്രിയിൽ അലഹമ്മില്ല ഒരുപാട് നിക്കറും സ്വലാത്തും തസ്വീഹും നമ്മൾ ചൊല്ലിയിട്ടുണ്ട് ആഷുറായി രാവ് അതായത് വർഷത്തിലെ എല്ലാ പകലുകളെക്കാളും ശ്രേഷ്ഠത അതിൻ്റെ രാവിനാണ് വെള്ളിയാഴ്ച പകലിനേക്കാൾ കൂടുതൽ ശ്രേഷ്ഠത വെള്ളിയാഴ്ച രാവിനാണ് മുഹറം ഇന്ന് പത്താണ് ഇന്നത്തെ പത്തിനേക്കാൾ ശ്രേഷ്ഠത ഇന്നലത്തെ രാവിനായിരുന്നു അലഹമ്മദ നമ്മൾ ഒരുപാട് ഐബാധത്ത് ചെയ്തിട്ടുണ്ട് ദുബ ചെയ്തിട്ടുണ്ട് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ എന്ന് വെച്ചാൽ ഇന്നത്തെ പകലിന് ശ്രേഷ്ഠതയില്ല എന്നല്ല ഒരുപാട് ശ്രേഷ്ഠതയുണ്ട് ഒരുപാട് ലോക തത്ഭുതങ്ങൾ നടന്ന ഒരു പകൽ കൂടിയാണ് വിശുദ്ധമായ അറഫ ദിനത്തിൽ മാത്രമാണ് അറഫയുടെ പകലിൽ മാത്രമാണ് അറഫയുടെ രാവിനേക്കാൾ ശ്രേഷ്ഠതയുള്ളത് ബാക്കി എല്ലാ ദിവസത്തിൻ്റെയും രാവിനാണ് ശ്രേഷ്ഠത കൂടുതൽ ലോക സൃഷ്ടിപ്പിന്റെ തന്നെ കഥകൾ പറയുന്ന ലോകത്തത്ഭുതങ്ങൾ സൃഷ്ടിച്ച അല്ലെങ്കിൽ അല്ലാഹുതാല ലോകങ്ങൾ കാണിച്ച ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളും ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് മഹത്വങ്ങളും അതുപോലെ തന്നെ ഒരുപാട് പരാജയങ്ങളും ആളുകൾക്ക് അല്ലാഹുത്താല കൊടുത്ത ഒരു ദിവസം കൂടിയാണ് യൗമു സീന എന്നും ഈ ഒരു ദിവസത്തിന് പേര് പറയുമെന്ന് നമുക്ക് കിതാബുകളിൽ കാണാം മഹാനായ അബു ഹുറീ അള്ളാഹു നിന്നും റിവായു ചെയ്യുന്ന نهر حديث مهانايا زين الدين مخدوم رضي الله تعالى عنه يردية آآ فتوح المعين. عدن ده آآ اعانة طالبين. عدن لهر حديث قانا. عدن لبنان نهر حديث براينو. وهو اليوم الذي خلق <applause> الله تعالى فيه العرش والقلم واللوحة والسماء والأرض. اذا ان التدبسم. ഇന്നത്തെ പകൽ ഈ ഒരു ദിവസത്തിലാണ് ഒരുപാട് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു താല നമുക്കിവിടെ താമസിക്കാൻ ഈ ഭൂമിയെ സൃഷ്ടിച്ചത് നാം കാണുന്ന ആകാശത്തെ സൃഷ്ടിച്ചത് നമ്മളെല്ലാവരും മരണപ്പെട്ട് ആഹ്ലത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ ആർഷ് കാണുന്നു അള്ളാഹുവിൻ്റെ ലോഹ കാണുന്നു കലമ് കാണുന്നു അതുപോലെ തന്നെ ഈ സസ്യങ്ങളെ അള്ളാഹു താല ആദ്യമായി ഭൂമിയിൽ മുളപ്പിച്ചത് ഇന്നത്തെ ദിവസമാണ് അതുപോലെ മഴയെ അള്ളാഹു താല സൃഷ്ടിച്ചതും മഴ ലോകത്താദ്യമായി പെയ്തതും അതുപോലെ ആ മഴ പെയ്ത സസ്യങ്ങൾ ഉണ്ടായതും സ്വർഗത്തെ പടച്ചതും നരകത്ത് സൃഷ്ടിച്ചതും തുടങ്ങി ഈ ലോകം സൃഷ്ടിക്കാൻ തന്നെ തിരഞ്ഞെടുത്ത ഒരു ദിവസമാണ് ദിവസം ഇന്നത്തെ പകൽ അതുകൊണ്ട് തന്നെ അള്ളാഹുമാണ്മ്മച്ചുമാരും എല്ലാ ഉമ്മച്ചുമാരും എല്ലാ ഉപ്പമാരും സഹോദരന്മാരും സഹോദരങ്ങളും പ്രത്യേകം ഇന്നത്തെ പകലിൽ ജാഗ്രതയുള്ളവരായിരിക്കണം അതായത് ഒരുപാട് ഒരുപാട് പ്രവാചകന്മാർക്ക് നമ്മൾ എണ്ണിയാൽ തീരാത്ത ഒരുപാട് പ്രവാചകന്മാർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹുതാല കൊടുത്തു അതൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞതാണ് പത്ത് പ്രവാചകന്മാർക്ക് പത്ത് അനുഗ്രഹങ്ങൾ അള്ളാഹു താല കൊടുത്തിരുന്നു എന്നൊക്കെ അത് മാത്രമല്ല ഒരുപാട് അഹങ്കാരികളായ ധിഖാരികളായ ആളുകളെ അള്ളാഹു താല നശിപ്പിച്ചു കളഞ്ഞതും ഇതുപോലെ ഒരു ദിവസമായിരുന്നു ഈ ഒരു ദിവസത്തിന് യൗമുല്ലംബിയാ എന്നും പറയാറുണ്ട് യോമുല്ലമ്പി അതായത് അമ്പിയാക്കന്മാർക്ക് അള്ളാഹു താല തിരഞ്ഞെടുത്ത പ്രവാചകന്മാർക്ക് പടച്ചവൻ ചില അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ വലിയ മഹത്വങ്ങൾ കൊടുത്ത ദിവസം കൂടിയാണ് മുഹറബത്തിൻ്റെ ഇന്നത്തെ ദിവസം അപ്പം ഇന്നത്തെ ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് ഒരു ഏഴ് കാര്യങ്ങൾ ഇൻഷാല്ല ഇന്നത്തെ പകൽ അവസാനിക്കുന്നതിന് മുമ്പ് ഇന്നത്തെ മകരുബോടു കൂടി നമ്മൾ ഒരു ഏഴ് കാര്യം ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റിയാൽ ഉറപ്പാണ് നമുക്ക് സ്വർഗ്ഗം അല്ലാഹു താല തരും അല്ലാഹു താല ഇന്നത്തെ ദിവസം പടച്ച ആ സ്വർഗത്തിലേക്ക് അള്ളാഹു താല നമ്മളെല്ലാവരെയും കടത്തി അനുഗ്രഹിക്കുമാറാവട്ടെ അമീൻ അപ്പൊ ഏഴ് കാര്യങ്ങൾ ഇതാ പറയാൻ പോകുന്നു അതിനു മുമ്പ് പറയട്ടെ മഹാനായ മൂസാ നബി അലിഹിസലാത്തു വസ്ലാം മൂസാ നബി അലിഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമൊക്കെ നമുക്കറിയാം കൂടുതലും അങ്ങോട്ട് വിശദീകരിക്കുന്നില്ല പതിനാറ് ലക്ഷം മൂസാ നബിയും പതിനാറ് ലക്ഷത്തോളം മൂസാ നബിയുടെ അനുയായികളും മൂസാ നബിയെ കൊണ്ട് വിശ്വസിച്ച തൗറാത്തിൽ വിശ്വസിച്ച പതിനാറ് ലക്ഷം മാളുകളെയും അള്ളാഹുത്താല ചെങ്കടൽ കടത്തി രക്ഷപ്പെടുത്തിയത് ഫിരാനിന്റെ ഉപദ്രവത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ഇന്നത്തെ പകലിലാണ് മാത്രമല്ല ലോകത്തെ ഏറ്റവും വലിയ അഹങ്കാരിയും ധിക്കാരിയും ഏകാധിപതിയുമായിരുന്ന ഞാനാണ് അള്ളാഹു എന്ന് പറഞ്ഞിരുന്ന ഫിരാനെ അള്ളാഹുത്താല മുക്കി നശിപ്പിച്ചു കളഞ്ഞു ചെങ്കടലിൽ അവനെ മാത്രമല്ല അവന്റെ കൂടെയുള്ള ആറ് ലക്ഷത്തോളം പടയാളികളെയും അള്ളാഹുത്താല നശിപ്പിച്ചു കളഞ്ഞ ദിവസവും ഇന്നത്തെ ദിവസം ാണ് ഈ മുഹം പത്തിന്റെ ദിവസം ഇബ്രാഹിം നബി അലിസ്ലാത്തു വസ്സലാമിന് അല്ലാഹു താലെ രക്ഷിച്ചു അതുപോലെ നൂഹി നബി അലി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ നങ്കൂരമിട്ടതും തുടങ്ങിയ ഒരുപാട് ആദി നബിയുടെ തൗബ ഇതൊക്കെ നമ്മൾ അറിയാവുന്നതാണ് ഇനി അങ്ങോട്ട് കിടക്കുന്നില്ല ഒരുപാട് പ്രവാചകന്മാർക്ക് മൂസ നബി ഉൾപ്പെടെ യഹൂബ് നബി ഉൾപ്പെടെ യൂനുസ് നബി അലി ഹിസ്ലാത്തു വസ്ലാം ഉൾപ്പെടെ ഒരുപാട് പ്രവാചകന്മാർക്ക് അള്ളാഹു താല ഒരുപാട് അനുഗ്രഹങ്ങൾ ഞമ്മത്തുകൾ കൊടുത്ത സുലൈമാൻ നബിക്ക് അയ്യൂബ് നബിക്ക് ഈസാ നബി അള്ളാഹു താലെ സൃഷ്ടിച്ചതും അതുപോലെ തന്നെ മഹാനായ ഹുസൈൻ റലി അള്ളാഹു താലാൻ കർബലയിൽ വഫാത്തായതും ഒരുപാട് ഒരുപാട് മുസ്ലിം സന്തോഷവും അതുപോലെ ദുഃഖവും ഉണ്ടായ ഒരു ദിവസം കൂടിയാണ് മുഹറം മുഹറമ്പ കൂടുതൽ സന്തോഷമുണ്ടായ ഒരു ദിവസമാണ് അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി ഇന്നത്തെ ദിവസം നോമ്പുകാരായിരിക്കാൻ നമ്മളോട് കൽപ്പിച്ചത് ഇൻഷാ നോമ്പുകാരാണ് എല്ലാവരും നോമ്പുകാരാണ് അള്ളാഹു നമ്മുടെ നോമ്പിനെ സ്വീകരിക്കുമാറാവട്ടെ അപ്പൊ ഇനി പറയാനുള്ളത് ഇന്നത്തെ പകലിൽ നോമ്പ് മുറി ഒറ്റ കാര്യം പോലും ചെയ്യാൻ നിൽക്കരുത് കേട്ടോ നോമ്പ് മുറി എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചാൽ നോമ്പ് മുറിയും വെള്ളം കുടിച്ചാൽ നോമ്പ് നോമ്പുറിയും അത് നമുക്കറിയാം അതെല്ലാം നമ്മുടെ ആത്മീയമായ നോമ്പ് രണ്ട് വിധമാണ് ഒന്ന് ശാരീരികം രണ്ട് ആത്മീയം രണ്ടും കൂടി ചേരുമ്പോഴാണ് നോമ്പിന്റെ പ്രതിഫലം കിട്ടുക നമ്മുടെ ആത്മീയമായ നോമ്പിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുന്ന ഒരൊറ്റ ചെയ്യരുത് ഉദാഹരണം ഹറാമായ സംസാരം ഹറാമായ കാഴ്ച ഹറാമായ കേൾവി ഹറാമായ ഇത് പറയുക എല്ലാം ഹറാമയത് ചിന്തിക്കും അതൊക്കെ എന്താണ് നമ്മുടെ നോമ്പിനെ ഫസാദാക്കി കളയും മറ്റുള്ളവരുടെ ഏതായാലും നോമ്പല്ലേ വെറുതെ ഇരിക്കുകയല്ലേ ചുമ്മാ കുറ്റം കുറവൊക്കെ പറഞ്ഞ് നമ്മുടെ നോമ്പ് കളയരുത് പിന്നെ റെയിൽസും കണ്ട് അതും കണ്ട് ഇതും കണ്ടൊക്കെ നമ്മുടെ വെറുതെ സമയം കളയാൻ ഇന്നത്തെ പകലിൽ നിൽക്കാൻ പാടില്ല അപ്പോൾ ഇൻഷാല്ല ഇന്നത്തെ പകലിൽ നമ്മൾ നോമ്പ് മുറിയുന്ന ഒരു കാര്യവും അത് ഭൗതികമാവട്ടെ ആത്മീയമാവട്ടെ ഒരു കാര്യവും ചെയ്യാൻ നിൽക്കരുത് മൺസോമയോസന എന്നാണ് ഒരു വർഷത്തെ തെറ്റുകൾ അല്ലാഹു താല പുറത്തു തരാൻ കാത്തിരിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം പിന്നെ മറ്റൊരു ഹദീസിൽ കാണാം യൗമ ആഷൂറ ഫീഹിൽ യഹൂദ് ഖബലഹു യൗമൻ ഔ ബഅദഹു നബി തങ്ങൾ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം അതായത് ഇന്ന് നിങ്ങൾ നോമ്പ് നോമ്പ് പിടിക്കുക ദിവസം പിടിക്കണം ഇന്നത്തെ ദിവസം നോമ്പ് പിടിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ യഹൂദികളോട് എതിരാവാൻ വേണ്ടി ഇന്നലെ നോമ്പ് പിടിക്കുക അതായത് മുഹറം ഒൻപതിനും പിടിക്കുക ഇനി മുഹറം പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ നോമ്പ് പിടിക്കുക ഇതൊരു ഹദീസിന്റെ ആശയത്തിൽ വരുന്നതാണ് അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ നാളത്തെ നീയത്ത് പറഞ്ഞിട്ടുണ്ട് പിന്നെ ഇന്ന് നമ്മൾ നോമ്പ് പിടിച്ചിട്ടുണ്ട് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ ഇനി പറയാനുള്ളത് രണ്ടാമത്തെ കാര്യം നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ് നോമ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതുകൂടിയൊന്ന് പറയട്ടെ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം നോമ്പ് തുറ ഇന്ന് ഇപ്പോൾ പുരുഷന്മാരൊക്കെ ഇന്ന് മിക്ക പള്ളികളിലും നോമ്പ് തുറ ഉണ്ടാകും ആറേ മുക്കാലിന് ഇപ്പോൾ ബാങ്കാണെന്ന് വിചാരിക്കുക അപ്പോൾ ആറ് നാൽപ്പത്തി നാലിന് പോയിരിക്കുന്ന ആ ഒരു സ്വഭാവം പാടില്ല ഒരു ഒരാറരക്ക് ഒരു ഒരു കാ മണിക്കൂർ മുമ്പേ തന്നെ പള്ളിയിലേക്ക് പോവുക പോയിരിക്കുന്ന സമയത്ത് ചായയും സമോസയൊക്കെ ഉണ്ടാവുമല്ലോ ആ നമ്മുടെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ ദ്വാരക്ക നോമ്പുകാരൻ ആ നോമ്പ് തുറക്കുന്ന സാധനങ്ങൾ മുമ്പിലിരുന്നിട്ടും അതവൻ കഴിക്കാതെ സമയമാവാൻ ആ ബാങ്ക് വിളിക്കാൻ കാത്തിരിക്കുന്ന ആ ഒരു ടൈമിൽ അള്ള മലക്കുകളോട് പറയും കണ്ടോ കണ്ടോ എൻ്റെ അടിമ കണ്ടോ അവൻ പകൽ നോമ്പ് പിടിച്ചിട്ട് ആ നോമ്പ് തുറക്കാനുള്ള സാധന സാമഗ്രികൾ അവനക്ക് വിശന്ന് അവൻ ദാഹിച്ചിരിക്കുന്ന സമയത്ത് പോലും അവൻ്റെ മുന്നിൽ വെച്ചിട്ട് അവൻ ബാങ്കിന് വേണ്ടി കാത്തിരിക്കുന്നു സമയമാവാൻ കാത്തിരിക്കുന്നു അങ്ങനെ അള്ളാഹു താലൻ നമ്മെ കാണിച്ചിട്ട് മലക്കുകളുടെ മുന്നിൽ അഭിമാനം പറയുമെന്ന് നബിസ്വല്ലാവി സ്വലം തങ്ങളുടെ ഹദീസിൽ കാണാം അപ്പം ആ കാര്യം ശ്രദ്ധിക്കുക അങ്ങനെ വെച്ചിട്ട് നമ്മൾ അലീം നമ്മൾക്കണം ചില പള്ളികളിൽ എല്ലാവരും കൂടി പറയുന്നുണ്ട് നമ്മുടെ പള്ളിയിലൊക്കെ ഹംദില്ല അങ്ങനെയാണ് എല്ലാവരും കൂടി ഒന്നിച്ചിങ്ങനെ പറയും അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായി അതിൻ്റെ കൂടെ ചെലവ് ചില പള്ളികളിൽ ഈ പരിപാടി ഉണ്ടാവില്ല നോമ്പ് തുറക്കാൻ സാധനമായിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി ഇരിക്കും അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ സ്വന്തമായി ചൊല്ലുക നമ്മളവിടെ വർത്താനം പറയാൻ നിൽക്കരുത് സ്വന്തമായി നമ്മൾ ഈ സുബഹാൻ അല്ലാഹി വബി ഹംദിഹി പിന്നെ പ്രത്യേകം ഉമ്മമാർ ശ്രദ്ധിക്കാണ്ട് വീട്ടില് ആ ഒരു സമയത്ത് പാറ മുക്കാലിന് ബാങ്കാണെങ്കിൽ നിങ്ങളൊരു ആറര കഴിയുമ്പോൾ തന്നെ പതി അങ്ങോട്ട് തുടങ്ങിയെക്കാം എന്ത് നിങ്ങൾ സ്വന്തമായിട്ട് നമ്മളത് പറയുന്നത് കൊണ്ട് നമ്മുടെ മരുമോൾ ഉണ്ടെങ്കിൽ മരുമോളും അത് ഉറക്കെ പറഞ്ഞില്ലെങ്കിലും മനസ്സിൽ പറയാൻ സാധ്യതയുണ്ട് നമ്മുടെ മക്കളത് കേട്ട് അവർ ഉറക്കെ പറഞ്ഞില്ലെങ്കിലും മനസ്സിലത് പറയാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഉമ്മയോ നമ്മുടെ ഭർത്താവോ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറയുന്ന അത്രി കേട്ട് മറ്റുള്ളവർ ചൊല്ലാൻ സാധ്യത അതുകൊണ്ട് മകര പിന്നെ തൊട്ടുമുമ്പ് നമ്മൾ ആ ഒരു സമയത്ത് നല്ല തിരക്കായിരിക്കും തേങ്ങാപ്പാൽ പിഴിയാനും ചായക്ക് മതിലിടാനും ചായ ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഇറച്ചിക്കറി താളിക്കാനും ഒക്കെയായിട്ട് ആ ഒരു സമയത്ത് നല്ല തിരക്കായിരിക്കും പരമാവധി ആ സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും എല്ലാ തിരക്കും മാറ്റി വെച്ചാൽ അതായത് എല്ലാ പണിയും കഴിച്ചിട്ട് നിങ്ങൾ അവിടെ ഇരുന്ന് ദ്വാരക്കുക കാരണം നിങ്ങളുടെ ഉമ്മമാരുടെയൊക്കെ ദ്വ പ്രത്യേകം അള്ളാഹു താല സ്വീകരിക്കും നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മുടെ ഭർച്ചാവിന് വേണ്ടി നമ്മുടെ കുടുംബത്തിന് വേണ്ടി എല്ലാവർക്കും വേണ്ടി ദ്വാരക്കാം അപ്പൊ രണ്ടാമത്തെ കാര്യം ശ്രദ്ധിച്ചല്ലോ പിന്നെ ആ സമയത്ത് നോമ്പ് തുറക്കുന്ന സമയത്ത് രണ്ട് ദ്വായ രണ്ട് പ്രത്യേകമായ ഒരു ദുണ്ട് നമുക്കറിയാം നോമ്പ് തുറക്കുന്ന സമയത്ത് അതുപോലെ തന്നെ നമ്മൾ നോമ്പ് കഴിഞ്ഞാൽ വെള്ളം കൊണ്ട് നമ്മൾ നോമ്പ് കഴിഞ്ഞാൽ പ്രത്യേകം പറയൽ സുന്നത്തായ എന്ന പറയുന്ന പ്രത്യേകം സുന്നത്താണ് ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണ് എല്ലാ എല്ലാം നമ്മൾ പറയുന്നതാണ് ഒന്നോടിച്ച് പറഞ്ഞു ഒന്ന് മാത്രം അപ്പൊ രണ്ടാമത്തെ കാര്യം മനസ്സിലായല്ലോ ഇനി മൂന്നാമത്തെ കാര്യം പകൽ ഇപ്പൊ ഈ ഒരു ക്ലാസ് കേൾക്കുന്ന ഇന്നത്തെ പകൽ എങ്ങനെയെങ്കിലും ആർക്കെങ്കിലും ഒരാൾക്ക് ഒരു പത്ത് രൂപയെങ്കിലും സ്വത കൊടുക്കാൻ നിങ്ങളെ കൊണ്ടുപറ്റോ പറ്റുമെങ്കിൽ ഹയർ വലിയൊരു ഹയറാണ് കാരണം ഇന്നത്തെ ദിവസം നമ്മൾ കൊടുക്കുന്ന സ്വതക്കക്ക് അള്ളാഹു താല ഒരുപാട് ഇരട്ടി ഇരട്ടി പ്രതിഫലം തരും ഫോൺ ഫോണെടുത്തു നോക്കിയാൽ എത്രയോ ആളുകളാണ് ക്യാൻസർ രോഗികൾ അല്ലെങ്കിൽ വീടില്ലാത്തവർ അല്ലെങ്കിൽ കിഡ്നിക്ക് പ്രോബ്ലം ആയവർ അങ്ങനെ വിഷമം ഇങ്ങനെ വിഷമം പറയും അപ്പോൾ നമ്മളൊന്ന് നോക്കിയിട്ട് അത് നമുക്കത് സത്യസന്ധമാണെന്ന് ഉറപ്പായാൽ നമ്മളൊരു പത്ത് രൂപയോ അത് എത്രയാണോ നമുക്ക് പറ്റുന്നത് മുപ്പത്തിമൂന്ന് രൂപയോ അല്ലെങ്കിൽ ഒരു മുന്നൂറ് രൂപയോ എത്രയാണോ പറ്റുന്നത് ആ ഒരു നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്തു കൊടുത്താൽ അത് വലിയൊരു സ്തക്കയാണ് അതുപോലെ ഇനി ഇപ്പോൾ ഗൂഗിൾ ഒന്നും ഇല്ല അങ്ങനെയുള്ള ഉമ്മമാരാണ് ഞങ്ങൾക്ക് ഗൂഗിൾ േ ഒന്നും ഇല്ല ഉസ്താദെ ഫോൺ പേയോ അങ്ങനെ ഒന്നുമില്ല ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു ചില്ലറ ചില്ലർത്തൊട്ടുണ്ടാവില്ലോ അതെന്ത് ചെയ്യുക നമ്മുടെ നമ്മുടെ വീടിന്റെ പരിസരത്ത് ഏതെങ്കിലും ഒരു യം കുട്ടി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പാവപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ വിധവകളോ അനാഥകളോ അഗതികളോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ കൊടുക്കുക അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഇന്ന് വന്നാൽ നമുക്ക് എന്തെങ്കിലും ഒരു സ്വതക്ക കൊടുത്ത് നമ്മൾ ആ ഒരു സ്വതക്ക എന്നുള്ള ആ ഒരു ഗണത്തിൽപ്പെടാൻ പറ്റിയ എന്തെങ്കിലും ഒരു കാര്യം നല്ല കാര്യം ചെയ്യുക അല്ലെങ്കിൽ എന്താണ് പള്ളിക്കുറ്റിയിൽ കൊണ്ടുപോയിട്ട് ഒരു പത്ത് രൂപ ഇട്ടാണെങ്കിലും ആ സ്വതക്കയുടെ പ്രതിഫലം നമ്മൾ വാങ്ങിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക നാലാമതായി നമ്മൾ ശ്രദ്ധിക്കുന്നത് മറ്റൊരു കാര്യമാണ് കുടുംബത്തിൽ വിശാലത ചെയ്യുക ഇതെന്റെ വാപ്പമാരോട് പ്രത്യേകം പറയട്ടെ ഇന്ന് നമ്മുടെ മക്കളോട് ചോദിക്കണം മക്കളെ ഇന്നെന്താ നോമ്പ് ഉറക്കാൻ വേണ്ടേ ഇന്നെന്താ നോമ്പ് ഉറക്കാൻ വേണ്ടേ അപ്പൊ അവർ പറയും എന്താണ് അത് വേണം ഇത് വേണം കുഴിമന്തി വേണം അത് വേണം എന്താ അലഫാമ് വേണം ചിക്കനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിരിക്കും ഒരുപക്ഷെ പറയുക അങ്ങനെ പറഞ്ഞാൽ അത് പറ്റുമെങ്കിൽ അത് വാങ്ങിക്കൊടുക്കുക പറ്റുമെങ്കിൽ അത് ചെയ്തു കൊടുക്കുക പത്തിരിയോ പൊറോട്ടയോ ഇറച്ചിയോ എന്താന്ന് വെച്ചാൽ അതായത് കുടുംബത്തിലൊരു വിശാലത സാധാരണ ദിവസത്തെക്കാൾ കവിഞ്ഞ് ഒരു വിശാലത നമ്മുടെ കുടുംബത്തോട് കാണിക്കുക മാത്രമല്ല ഇന്നത്തെ ദിവസം ഒരു പ്രത്യേക സ്നേഹം നമ്മുടെ കുടുംബത്തിൽ എപ്പോഴും സ്നേഹം ഉണ്ടാവണം അതായത് പദവിനേക്കാൾ വിപരീതമായ ഒരു സ്നേഹം ഒരു അനുകമ്പ ഇന്നത്തെ ദിവസം നമ്മുടെ കുടുംബത്തോട് കാണിച്ചാൽ അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നു ഇനിയുള്ള ദിവസങ്ങൾ ഇനിയുള്ള വർഷങ്ങൾ ഇനിയുള്ള ഓരോ സമയത്തും അള്ളാഹു താല നമുക്ക് വിശാലത ചെയ്യുന്നതാണ് ബാക്കിയുള്ള മാസങ്ങളിലും വർഷങ്ങളിലും ഒക്കെ അള്ളാഹു താല എല്ലാവിധ ഹൈറും തരുന്നതാണ് എന്ന് നമുക്ക് കിതാബിൽ കാണാം ഹദീസിൽ കാണാം ഈ ഒരു ഹദീസ് കേട്ടപ്പോൾ മഹാനായ ജാബിർ റദി അള്ളാഹു താലാൻ മഹാർഗ് പറയുന്നുണ്ട് ഞാൻ ഈ ഒരു ഹദീസ് നിന്നും കേട്ടിട്ട് നാൽപ്പത് വർഷം തുടർച്ചയായി ഈ പരിശുദ്ധമായ ഈ മുഹറം പത്തിന്റെ അന്ന് ഞാൻ എൻ്റെ കുടുംബത്തിൽ വിശാലത ചെയ്തു വർഷവും എനിക്ക് എല്ലാ തരത്തിലുള്ള അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും വലിയ ഹൈറാത്തുകൾ അതായത് ഒന്നുമില്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ ഒരു ദാരിദ്ര്യം ഒരു പട്ടിണി അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല കാരണം ഞാൻ മുഹറം പത്തിന്റെ അന്ന് എൻ്റെ കുടുംബത്തിൽ വിശാലത ചെയ്തു അതുപോലെ ഉമ്മമാർ നമുക്കിന്ന് അറിയാവുന്ന സമൂസ ഉണ്ടാക്കാൻ അറിയാം അല്ലെങ്കിൽ കട്ട്ലൈറ്റ് പഴംപൊരി ഉണ്ടാക്കാൻ അറിയാം ബ്രെഡ് പൊരിച്ചു അറിയാം അല്ലെങ്കിൽ ഉന്നക്കായ ഉണ്ടാക്കാൻ അറിയാം അല്ലെങ്കിൽ പരിപ്പൂടെ ഉണ്ടാക്കാൻ ഇങ്ങനെ എന്തെല്ലാം നമുക്ക് പുരിക്കടികളൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ പറ്റുമെങ്കിൽ അതൊക്കെ ഒന്നുണ്ടാക്കി നമ്മുടെ മക്കളെ നമ്മുടെ കുടുംബത്തെ സന്തോഷിപ്പിക്കലും എന്താണ് പ്രത്യേകം പറഞ്ഞു ഇനി അഞ്ചാമത്തെ കാര്യം പരമാവധി ഇന്നത്തെ മകരീബിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുകൾ അധികരിപ്പിക്കുക അത് പ്രധാനമാണ് ഏതൊക്കെ കേട്ടോ പഠിച്ചോ നമുക്ക് ഒന്നിച്ച് ചെല്ലിയാലോ ഒന്ന് മഹാനായ ഇബ്രാഹിം നബി അലിഹി തീ കുണ്ടാരത്തിൽ കടന്ന സമയത്ത് മഹാനപരുകൾ പറഞ്ഞ ഒരു ഏത് ഹസ്ബി എന്നും ദിക്റുണ്ട് നമുക്കറിയാം അപ്പൊ ഇന്നത്തെ പകലിൽ ഒരുപാട് കണ്ട് പറയേണ്ട ദിക്കറാണ് ഒതുവർക്കും ഇല്ലാത്തവർക്കും നിസ്കാരമുള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാവർക്കും പറയാൻ പറ്റിയ ക്സ്ബു الله <سؤال> ونعم الوكيل نعم المولى ونعم النصير ിൽ നിന്നും രക്ഷപ്പെടാൻ കാരണമായ ഒരു ദിക്കറാണിത് ഇത് ഖുർആാനിന്റെ ഒരു ആയച്ചാണ് പക്ഷെ ഇതൊരു ദിഖറായിട്ടും ഇതൊരു ദുഹായായിട്ടും നമുക്ക് പറയാം എന്ത് ഇനി മൂന്നാമത്തേത് നമുക്ക് മഹത്വക്കൾ പരിചയപ്പെടുത്തുന്നു എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ദിക്കറാണ് ഇത് നമുക്കറിയാമല്ലോ നമ്മൾ പലപ്പോഴും ഈ ദിക്കറ് പറയാറുണ്ട് പ്രത്യേകിച്ച് പെരുന്നാൾ നിസ്കാരത്തിലൊക്കെ നമ്മൾ ഇത് പറയാറുണ്ട് അല്ലെ ആദ്യത്തെ തക്ബീറിന്റെ ഒക്കെ ഇടയില് ഇനി നാലാമതായി നമ്മൾ പറയേണ്ടത് അള്ളാഹുവിന്റെ ഇസ്മും അള്ളാഹുവിന്റെ പേരുകളും അതുപോലെ തന്നെ തൗബയും എല്ലാം ചേർത്തിട്ട് പറയുന്നൊരു ാണ് ഏതാണ് എഴുപത് പ്രാവശ്യം പറയൽ പ്രത്യേകം നല്ലതാണ് ഒന്ന് പറഞ്ഞേം അതുകൊണ്ടുമാരെ വല്ലാത്ത ശ്രേഷ്ഠതയുള്ളൊരു തിക്കറാണ് പറ്റുന്നതുപോലെ പറയുക എണ്ണം പറയുക എഴുപത് പ്രാവശ്യമാണ് എഴുപതല്ല ഒരുപാട് വെട്ടം നമുക്ക് പറയാം അപ്പൊ നാല് ദിക്കറുകളാണ് നമ്മൾ പറഞ്ഞത് ഈ നാല് ദിഖറുകളും എഴുപത് പ്രാവശ്യം വീതം ചൊല്ലൽ പ്രത്യേകം സുന്നത്താണെന്ന് ഇതിന്റെ ഫലായിലുകൾ പറയുന്ന സ്ഥലത്ത് നമുക്ക് കാണാം അതുപോലെ അതുപോലെ നമ്മൾ മുടക്കാൻ പാടില്ലാത്ത മറ്റൊരു ശ്രേഷ്ഠമായ ഒരു കർമ്മം കൂടിയുണ്ട് ഏത് വിശുദ്ധമായ ഖുർആൻ സൂറത്തു തൗബ ആ സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്തുകൾ അതും നമുക്ക് ഒരുപാട് വട്ടം പറഞ്ഞാൽ നിരവധി പ്രതിഫലങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത് ഏതാണ് ുംസാനത്തെ അതായത് സൂറത്ത് തൗബയുടെ നമ്മൾ ഓതുമ്പോ ബിസ്മി ഓതേണ്ട കാര്യമില്ലാഹിമുറസൂം അങ്ങനെ ഓദ്യിയാ മതി മാത്രം ബിസ്മി മതിയേണ്ട കാര്യമില്ല ഇനി ഒരാൾ ബിസ്മി ഓതിപ്പോയിന്ന് വെച്ച് വേറെ കുഴപ്പമൊന്നും ഇല്ല അഞ്ച് കാര്യം നമ്മൾ പറഞ്ഞു നാല് ദിക്കറും അവസാനത്തേതായി ഒരു കുർആാനും ഇത് മാത്രമല്ല അതുപോലെ തന്നെ ഇതുപോലെ അറിയാവുന്നത് പിന്നെ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള കുടുംബത്തിന് വേണ്ടിയുള്ളത് ആ റബന ഇമാ ഇതൊക്കെ അറിയാവുന്ന നമുക്ക് ദിക്കൃകളാണ് അതുപോലെ ആയത്തിൽ കുറച്ച് യോദ് സൂറത്തിൽ ഓതുക അതുപോലെ തന്നെ ആമൽ റസൂൽ ഓതാം അതുപോലെ സൂറത്തുൽ ഹഷറിന്റെ അവസാനത്തെ ലൗ എന്ന് തുടങ്ങുന്ന ഇതൊക്കെ തുടങ്ങുന്നറിയാവോ അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക പ്രത്യേകം നല്ലതാണ് ഇന്നത്തെ മകരവിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെയ്താൽ നമുക്ക് ഇൻഷാല് സ്വർഗം ഉറപ്പാണ് അള്ളാഹു തന്ന തന്നുഗ്രഹിക്കുമാറാവട്ടെ ആറാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം മരണപ്പെട്ടു പോയി നമ്മുടെ ഉമ്മാന വാപ്പന മറന്നു പോവരുത് ഭാര്യയെ മറക്കല്ലേ ഭർത്താവിനെ മറക്കല്ലേ മരണപ്പെട്ടുപോയ മക്കളെ മറക്കല്ലേ അവർക്ക് വേണ്ടി ഒരു യാസിനെങ്കിലും പകൽ നമുക്ക് ഓതിയിട്ട് ദുരാരക്കാൻ പറ്റുമോ മരണപ്പെട്ടു പോയി അവർക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഒരു സമ്മാനമാൻ മരണപ്പെട്ടു പോയി അവർക്ക് വേണ്ടി ഒരു യാസീനോ അല്ലെങ്കിൽ കുറഞ്ഞതൊരു എങ്കിലും ഓതിയിട്ട് അവർക്ക് വേണ്ടി നമ്മൾ നമ്മൾക്കാൻ മറന്നുപോകരുത് പറ്റുമെങ്കിൽ പുരുഷന്മാർ ഇന്നത്തെ മകരവിന് മുമ്പ് ഒന്ന് പോയി സിയാറത്ത് ചെയ്യലും നല്ലതാമായി പറയട്ടെ തൗബയുടെ മനസ്സ് നമുക്ക് ഉണ്ടാവണേ പഠിച്ചോനെ ഇത്രയും ദിവസം ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയി ഒരുപാട് അബദ്ധങ്ങളെ പറ്റിപ്പോയി ഒരുപാട് ഒരുപാട് തിന്മകൾ ചെയ്തു പോയി ഞാൻ നിർത്തി ഇനി മുതൽ ചെയ്യില്ല ഇനി മുതൽ ഞാൻ നന്നായി എന്ന തൗബയുടെ ഒരു മനസ്സ് നമുക്കുണ്ടാവണേ അപ്പൊ ഏഴ് കാര്യങ്ങൾ ഇന്നത്തെ മഹരുബിന് മുമ്പ് മഹരുബോട് കൂടി നമ്മൾ ചെയ്താൽ നമുക്ക് സ്വർഗമുറപ്പാണ് അള്ളാഹു ഈ പരിശുദ്ധമായ പകല് നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കരമങ്ങളും പോരായ്മകൾ പരിഹരിച്ച് നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ ആമീൻ ആലമീൻ ഇനിയുള്ള ദിവസങ്ങളിലും ഇൻഷാ അല്ലാ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ വലിയ ഹൈറാണ് അള്ളാഹുതാല നമ്മുടെ നോമ്പിനെ സ്വീകരിക്കുമാറാവട്ടെ ഇന്നത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കരമങ്ങളും ാഹു തല കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് പ്രവാചകന്മാർക്ക് ഒരുപാട് നന്മകൾ കൊടുത്ത ദിവസമാണല്ലോ അള്ളാഹുവൻ ഞങ്ങൾക്കും നീ ഒരുപാട് നന്മകൾ തരണേ അള്ളാഹ് ഇനി അള്ളാഹുബൻ ഇന്നലെ ഞങ്ങൾ പിടിച്ച നോമ്പ് ഇനി നാളെ നോമ്പ് പിടിക്കാൻ കരുതിയിട്ടുള്ള ആളുകളുണ്ട് ഇന്ന് ഞങ്ങൾ നോമ്പ് പിടിച്ചിട്ടുണ്ട് അള്ളാഹു നോമ്പ് പിടിക്കാൻ പറ്റാതെ പ്രയാസപ്പെടുന്നവരുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും റബ്ബെ ഈ പറയപ്പെട്ട പ്രവാചകന്മാരോടൊപ്പം സ്വർഗ്ഗത്തിൽ കടക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തോഫീക്ക് തരണേ അള്ളാഹ് ഒരുപാട് മൊമിനിയങ്ങൾ ദ്വാരക്കാനും പറഞ്ഞിട്ടുണ്ട് ഓരോ വീഡിയോകൾക്ക് താഴെയും എത്ര എത്രയോ ആളുകളാണ് ദ്വാ ചെയ്യാൻ പറയുന്നത് റബ്ബെ അവരുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കണേ അല്ല രോഗങ്ങൾ ഷിഫയാക്കി കൊടുക്കണേ അല്ല അള്ളാഹു ഞങ്ങൾക്ക് മരിക്കുന്ന സമയത്ത് ഈമാൻ നീ സലാമത്താക്കി തരണേ അപ്പോ നിങ്ങളുടെയൊക്കെ സ്വകാര്യമായ ദുവാകളിൽ നമ്മളെ നമ്മുടെ ഈ ചാനലിന് വേണ്ടിയുള്ള പ്രവർത്തകരെ എല്ലാവരെയും ഉൾപ്പെടുത്തുക നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും വേണ്ടി നമ്മളൊക്കെ ദ്വാരക്കാം മനുഷ്യ അള്ളാഹു താരം നമ്മുടെ ഈ സ്നേഹബന്ധം നാളെ സ്വർഗത്തിലും നിലനിർത്തി തരുമാറാവട്ടെ ആമീൻ ആലമീൻ السلام عليكم ورحمة الله تعالى وبركاته